9 ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് അടച്ചില്ലെങ്കിൽ അവർ തിരിച്ച് അവരെടുക്കും, നമ്മളവിടെ നിന്ന് വെളിയിൽ ഇറക്കുമെന്നാണ് പറയുന്നത്. ഞാൻ എന്തേ എന്നെ കൊണ്ടൊരു ഗതിയും പരഗതിയും എന്നെ കൊണ്ടൊരു ഗതിയും പരഗതിയും. നാട്ടുകാരെ, കിടക്കാൻ എന്നെ രക്ഷിക്കണമേ, എന്റെ പെരയുടെ എന്നെ സഹായിക്കണമേ, എന്നെ കൊണ്ടൊരു കഴിയില്ലേ, നാട്ടുകാരെ രക്ഷിക്കണമേ എന്നെ.
ഓക്കെ ഓക്കെ അമ്മ, അമ്മ കരയണ്ട കേട്ടോ, അമ്മ കരയണ്ട. അമ്മയുടെ ഈ ദുഃഖകഥ കേൾക്കുന്ന, അമ്മയുടെ ദുഃഖകഥ കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും അമ്മയെ സഹായിക്കും കേട്ടോ.
അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ലോൺ എടുത്തത്. അപ്പം ബാങ്കിൻ്റെ ജപ്തി നടപടിയെല്ലാം കഴിഞ്ഞിപ്പോൾ ലേലം ആയിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലേലം വെച്ചപ്പോഴത്തേക്ക് അതിലാരും പിടിക്കാനില്ലാത്തത് കൊണ്ട് അത് തള്ളിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യം വെച്ചപ്പോഴത്തേക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് ബാങ്ക് ഇപ്പം അത് പിടിച്ചിരിക്കുകയാണ്. 9 ലക്ഷം രൂപയ്ക്കാണ് അത് പിടിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർ ദയവായി ഞങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം. നമുക്കൊരു നിവൃത്തിയില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയ മരണമല്ലാതെ വേറൊരു വഴി നമ്മുടെ മുന്നിലില്ല. ദയവായിട്ട് ഞങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം.
കടം കേറി വലഞ്ഞ ഒരമ്മയും മകളും ജപ്തി ഭീഷണിയിൽപ്പെട്ട് തേങ്ങുകയാണ്. ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ബാങ്കിലെ കടവും പ്രായമേറെയായിട്ടും വിവാഹമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാത്ത മകളുടെ മുഖവും ഒരമ്മ തൻ്റെ മനസ്സിൻ്റെ തീരാ നൊമ്പരമായി മാറ്റി കണ്ണീരോടെ എരിഞ്ഞടങ്ങുകയാണ്. ഭർത്താവും ആൺമക്കളും തുണയില്ലാത്ത ഈ വൃദ്ധമാതാവിൻ്റെ തേങ്ങലുകൾ ആരെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. പഴകി ദ്രവിച്ച് നിലം പൊത്താറായ ഈ വീട്ടിന് മുന്നിൽ നിന്നുകൊണ്ട് തകർന്നുലഞ്ഞ മനസ്സോടെ ഈ അമ്മയും മകളും തങ്ങളുടെ കഥന കഥകൾ പ്രിയ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുകയാണ്. വർക്കല പാലച്ചിറ പറങ്കിമാമ്പിള വീട്ടിൽ VASANTHA എന്ന വൃദ്ധമാതാവും 40-കാരിയായ മകളുമാണ് പ്രിയ പ്രേക്ഷകർക്ക് മുന്നിൽ തങ്ങളുടെ ദുഃഖങ്ങൾ പറഞ്ഞ് കരുണയ്ക്കും കാരുണ്യത്തിനുമായി കൈകൾ കൂപ്പുന്നത്. കാണാം വിശദമായ വാർത്ത.
എനിക്ക് പറയാനുള്ളത്, ഞാൻ പാലത്തറ വലിയ പള്ളിയുടെ അടുത്താണ് താമസിക്കുന്നത്. പറങ്കിമാമല വീടാണ് എൻ്റെ വീട്ടിൻ്റെ അഡ്രസ്സ്. ഞാൻ എൻ്റെ പേര് VASANTHA.
അമ്മയുടെ പേരെന്താണ്? ആ,
ചെറുന്നിയൂർ ഗ്രാമപഞ്ചായ സഹകരണ സംഘത്തിൽ നിന്ന് 1 ലക്ഷം രൂപ ഞാൻ എടുത്തു. അതെന്നെ കൊണ്ട് തിരിച്ചട
1 ലക്ഷം രൂപ എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് എടുത്തത്?
10-12 വർഷത്തോളം ആയി എടുത്തിട്ട് അത് തിരിച്ചടയ്ക്കാൻ എന്നെ കൊണ്ട് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടന്ന് എൻ്റെ ഭർത്താവിനെ അന്വേഷിച്ചതാണ്.
ആ,
അയാൾ മരണപ്പെട്ടു പോയി.
അയാൾ ഭർത്താവിന് ഹാർട്ടിന് അസുഖം ഉണ്ടായിരുന്നു, കിഡ്നിക്ക് അസുഖം ഉണ്ടായിരുന്നു, മാനസികമായിട്ട് കൊളസ്ട്രോള്, പ്രഷർ, ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും ഉണ്ടായിരുന്നു.
എന്തായിരുന്നു ഭർത്താവിന് അസുഖം?
ഞാൻ എൻ്റെ കൊച്ചു പെണ്ണ്, എനിക്ക് 5 പെൺമക്കളാണ്. 4 പേരെയും ഞാൻ കഷ്ടപ്പെട്ടയച്ചു. ഒന്നിനെ ഇനി വിവാഹം കഴിക്കാനുണ്ട്, അതിന് വിവാഹം കഴിച്ചിട്ടില്ല.
ഇപ്പൊ ഉള്ള മകൾക്ക് എത്ര വയസ്സായി?
അവൾക്ക് 40 വയസ്സായി, ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല.
ഇതുവരെ വിവാഹം കഴിച്ചില്ല. ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ.
സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് കല്യാണം കഴിക്കാഞ്ഞത്. അപ്പോൾ ഈ എൻ്റെ 12 സെന്റ് പെരയിടവും ജപ്തിയായിട്ടിരിക്കുന്നു. സഹകരണ സംഘത്തിൽ നിന്ന് ജപ്തി നോട്ടീസ് കൊണ്ടൊട്ടിച്ച് ബോർഡെല്ലാം വെച്ച് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നു. എന്നെ കൊണ്ട് ഒരു ഗതിയുമില്ല.
അമ്മ ഇത് എത്ര ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന് എടുത്തത്?
1 ലക്ഷം രൂപയെ ഞാൻ എടുത്തിട്ടുള്ളത്.
ഭർത്താവിന്റെ ചികിത്സക്ക് വേണ്ടിയാണ് എടുത്തത്.
ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി.
അതിപ്പോ എത്ര രൂപയായിരിക്കുകയാണ് അടയ്ക്കാൻ?
ഇപ്പോൾ അത് 7 ലക്ഷത്തിൽ കൂടുതൽ കവിഞ്ഞിരിക്കുന്നെന്ന് അവർ പറയുന്നു.
എന്താണ് ജപ്തി നടപടികൾ എന്തെങ്കിലും ആയോ?
ജപ്തി നടപടികളായി അവർ ബോർഡ് വെച്ച് ഇവിടെ കൊണ്ടുവന്ന് ബോർഡ് വെച്ച് അവിടെയൊക്കെ നോട്ടീസെല്ലാം ഒട്ടിച്ച് വെച്ച്. ഒരു ബാങ്ക് പറയുന്നത് എന്തെന്ന് വെച്ചാൽ 9 ലക്ഷം രൂപ കൊണ്ട് ചെന്ന് എടുത്താൽ പ്രമാണം തിരിച്ചു തരാൻ.
എന്താണ് ഇപ്പൊ ബാങ്ക് പറയുന്നത്?
എന്നെ കൊണ്ട് 9 ലക്ഷം പോയിട്ട് 1 ലക്ഷം പോലും
ഇപ്പൊ എന്താണ് അമ്മയുടെ ആവശ്യം? ഇപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകരുടെ അമ്മ എന്താണ് പറയുന്നത്?
എനിക്കെൻ്റെ പ്രേക്ഷകരെടുത്ത് എൻ്റെ ഈ പെരയിടം ഒഴിഞ്ഞെടുത്ത് തരാൻ അവരെല്ലാവരും കൂടെ സഹായിച്ച് എനിക്ക് ആ പെരയിടം ഇനി വീണ്ടെടുത്ത് തരാനുള്ളതിനാണ്. കാണുന്നവരും കേൾക്കുന്നവരും എല്ലാവരും കേട്ട് എൻ്റെ പെരയിടം എനിക്ക് തിരിച്ച് ഈ മണ്ണിൽ കിടന്ന് എനിക്ക് മരിക്കണം, അതിനുള്ള ഒരാഗ്രഹമാണ് എനിക്കുള്ളത്.
അപ്പൊ അമ്മയ്ക്ക് വേറെ ബന്ധുക്കളാരും ഇല്ലേ?
എനിക്ക് ആരുമില്ല. ഞാൻ ഒരമ്മയ്ക്ക് ഒരു മോള്, എനിക്ക് 5 പെൺപിള്ളേർ, 4 പേരെയും അയച്ചു.
അവരെ കൊണ്ട് സഹായിക്കാനൊന്നും പറ്റത്തില്ല.
അവരെ കൊണ്ടൊന്നും ഒരു ഗതിയില്ല. അവരന്ന് ഉടനെ ഇറങ്ങിപ്പോയി ജീവിതം കഴിക്കുന്നവരാണ്. പൊന്നേ മക്കളെ, ഒരു ഗതിയും പറയല്ലേ.
അപ്പൊ ബാങ്കുകാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യൂലേ?
ബാങ്കുകാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അവർക്ക് ഇത് ഇത്രയും ദിവസത്തിനകം ഇനിയിപ്പോൾ ഒഴിഞ്ഞു 9 ലക്ഷം രൂപ കൊണ്ട് കൊടുത്ത് അടച്ചില്ലെങ്കിൽ അവർ തിരിച്ച് അവരെടുക്കും, നമ്മളവിടെ നിന്ന് വെളിയിൽ ഇറക്കുമെന്നാണ് പറയുന്നത്. ഞാൻ എന്തേ ചെയ്യും? എന്നെ കൊണ്ടൊരു ഗതിയും പറയല്ലേ. എന്നെ കൊണ്ടൊരു ഗതിയും പറയല്ലേ. നാട്ടുകാരെ, എല്ലാവരും കൂടെ എന്നെ രക്ഷിക്കണമേ, എന്റെ പെരയിടം ഒഴിഞ്ഞെടുക്കാൻ എന്നെ സഹായിക്കണമേ. എന്നെ കൊണ്ടൊരു കഴിയില്ലേ, നാട്ടുകാരെ രക്ഷിക്കണമേ എന്നെ.
ഓക്കെ ഓക്കെ അമ്മ, അമ്മ കരയണ്ട കേട്ടോ, അമ്മ കരയണ്ട. അമ്മയുടെ ഈ ദുഃഖകഥ കേൾക്കുന്ന, അമ്മയുടെ ദുഃഖകഥ കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർ തീർച്ചയായിട്ടും അമ്മയെ സഹായിക്കും കേട്ടോ. എന്താണ് ഇപ്പൊ നിങ്ങളുടെ ആവശ്യം?
നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ പെരയിടം ഒഴിഞ്ഞെടുക്കണം. അപ്പം ബാങ്കിലിപ്പോൾ 7 ലക്ഷത്തിൽ പുറത്തിരിക്കുകയാണ്. പൈസ അടച്ചാൽ മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ലോൺ എടുത്തത്. അപ്പം ബാങ്കിൻ്റെ ജപ്തി നടപടിയെല്ലാം കഴിഞ്ഞിപ്പോൾ ലേലം ആയിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ലേലം വെച്ചപ്പോഴത്തേക്ക് അതിലാരും പിടിക്കാനില്ലാത്തത് കൊണ്ട് അത് തള്ളിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യം വെച്ചപ്പോഴത്തേക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് ബാങ്ക് ഇപ്പം അത് പിടിച്ചിരിക്കുകയാണ്. 9 ലക്ഷം രൂപയ്ക്കാണ് അത് പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്ന് ഇറങ്ങിയാൽ എങ്ങോട്ടെങ്കിലും പോകാനുണ്ടോ?
ഇവിടെ പോകാൻ ഇറങ്ങിയ ആത്മഹത്യയിലെ വേറൊരു വഴി നമ്മുടെ മുമ്പിലില്ല. നമ്മളെ സഹായിക്കാൻ നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് പോലും ഒരു നിവൃത്തിയില്ലാതെ ഇരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത് കാണുന്ന നാട്ടുകാർ ദയവായി ഞങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം.
ബാങ്കിൽ ഇപ്പൊ എത്ര രൂപ അടയ്ക്കാനുള്ളത്?
ബാങ്കിലിപ്പം 7 ലക്ഷത്തിന് പുറത്ത് 9 ലക്ഷം രൂപയ്ക്ക് ബാങ്ക് ലേലം പിടിച്ചെന്നും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. നോട്ടീസും ഇവിടെ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് നോട്ടീസ് വന്നത്. ഈ മാസം 17-ാം തീയതി ആയപ്പോഴത്തേക്ക് ഒരു മാസം കഴിഞ്ഞ്. ഇനി ഇന്നല്ലെങ്കിൽ നാളെ അവരിവിടെ വന്ന് ഇറക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒരു നിവൃത്തിയും ഇല്ല. ഇവിടെ നിന്ന് ഇറങ്ങി ആത്മഹത്യയല്ലാതെ വേറൊരു വഴിയില്ല. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ.
ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണോ നിങ്ങളുടെ വിവാഹം?
സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് വിവാഹം പോലും കഴിക്കാതിരിക്കുന്നത്. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അച്ഛൻ മരിച്ചിട്ട് തന്നെ 9 വർഷത്തിൽ കൂടുതലായി. അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്. ഇത് കാണുന്ന പ്രേക്ഷകർ ദയവായി ഞങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം. നമുക്കൊരു നിവൃത്തിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങിയ മരണമല്ലാതെ വേറൊരു വഴി നമ്മുടെ മുന്നിലില്ല. ദയവായിട്ട് ഞങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകണം.
ഇവരുടെ കഥനകഥയും ഒപ്പം ഗൂഗിൾ പേ നമ്പരും പ്രതീക്ഷയോടെ ഞങ്ങൾ പ്രിയ പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുകയാണ്. ദയവായി ഇവരെ കൈവടിയരുതേ പ്രിയപ്പെട്ടവരെ. ഇവരെ സഹായിക്കുക, നെഞ്ചോട് ചേർത്ത് നിർത്തുക. പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ വീടിൻ്റെ പടികളിറങ്ങുകയാണ്. News desk, Varkala media.